അത് മുതലുണ്ടായ നമുക്കുണ്ടായ നേട്ടങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്നവരാണ്. ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള ഓരോ വ്യക്തികൾക്കും അതിൻ്റെതായ നേട്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യ ഭരിക്കുന്നത് കരുത്തനായ ഒരു പ്രധാനമന്ത്രിയാണ്. അല്ലാണ്ട് നമ്മുടെ കേരളം ഭരിക്കുന്നത് പോലെ ഉള്ള വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് എപ്പോഴും മാറ്റി പറയുന്ന തരത്തിലുള്ള ഒരു നമ്മുടെ കേരളം ഭരിക്കുന്ന പോലെയുള്ള ഒരു ചീഫ് മിനിസ്റ്റർ അല്ല. ഞാൻ എന്ത് പറയുന്നു അത് പ്രവർത്തിക്കാനുള്ള തന്റേടമുണ്ടെന്ന് നമുക്ക് കാണിച്ചു തരാൻ നരേന്ദ്രമോദിജിയുടെ അൻപത്താറിഞ്ച് നെഞ്ചളവിന്റെ ആർജവം ഒന്ന് മാത്രം മതി. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ഇതിലേക്ക് വരാനുള്ള ഏറ്റവും വലിയ കാരണം മുത്തലാഖ് എന്ന വലിയ വിഷയം തന്നെയാണ്. ഇവിടെ ഇടതനും വലതനും പറഞ്ഞു പരത്തിയത് മുത്തലാഖ് അത് ഇസ്ലാമിന് എതിരാണ്. ഞാൻ പറയട്ടെ, ഇതൊക്കെ ഇവിടെ നാല് വോട്ടിന് വേണ്ടി ഇവര് പറഞ്ഞു പരത്തുന്ന വെറും പേടിപ്പെടുത്തുന്ന കാര്യങ്ങളല്ലേ. മുത്തലാഖ് കൊണ്ട് ദുരിതമനുഭവിക്കുന്ന പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട് ഞാൻ. ഞാനൊരു ചാരിറ്റി പ്രവർത്തക കൂടിയാണ്. ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി തലാഖ് ചൊല്ലി വീട്ടിലിരിക്കേണ്ടി വന്ന പാവപ്പെട്ട പെൺകുട്ടികൾ. ഒന്ന് ആലോചിക്കുക, ഞാൻ ഒരാവർത്തനം, നിങ്ങൾ എന്റെ മുന്നിലുള്ളവർ പുതിയവരാണെന്ന് തോന്നുന്നു, കേട്ടവരുണ്ടാവും, അവരെന്നോട് ക്ഷമിക്കുക. കാരണം എനിക്ക് പറയാൻ കഴിയുന്ന ഒരു വലിയ വിഷയം, എന്നെ പോലെയുള്ള സഹോദരിമാരെ, എന്റെ സമുദായത്തിൽപ്പെട്ട സഹോദരിമാരെ വല്ലാതെ കാർന്നു തിന്നുന്ന ഈ ഒരു വിഷയത്തെ കുറിച്ച് തന്നെയാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ കണ്ടിട്ടുണ്ട് ഇത്തരത്തിൽ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി മുത്തലാഖ് ചെയ്യുന്ന ഈ പാവപ്പെട്ട കുട്ടികൾ. അവിടെ ഒന്നാലോചിക്കുക, വലിയ പണക്കാരന്റെ മക്കളെ ആരും മുത്തലാഖ് ചെല്ലാൻ ഭയ തയ്യാറല്ല, അവർക്ക് ഭയമുണ്ട്. എന്നാൽ അരപ്പട്ടിണിക്കാരനായ മുഴു പട്ടിണിക്കാരനായ ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങളെ തച്ചുടച്ചുകൊണ്ട്, അവരുടെ പിതാവിന്റെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട്, മാതാവിന്റെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് ഈ മുത്തലാഖ് ചെല്ലുമ്പോൾ ഇവരനുഭവിക്കുന്ന മാനസിക സംഘർഷം എത്രമാണെന്ന് അറിയണമെങ്കിൽ അത് സ്വന്തം കുടുംബത്തിൽ കടന്നു പോകണം. അതറിയാതെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പറയാണ് ഇത് തീവ്രവാദമാണ്, ഇത് മറ്റതാണെന്ന് പറഞ്ഞിട്ട് നാല് വോട്ടിന് ഇവിടെയുള്ളവർ സംസാരിക്കുമ്പോ എനിക്ക് അവരോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, നിങ്ങൾക്ക് നാണമില്ലേ എന്നാണ്. ഇതിനെ അംഗീകരിക്കേണ്ടവരാണ് ഇവര്. ഈ ഒരു രാജ്യത്തിന്റെ വികസനം, മോദിജി പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രരക്ഷ ധർമ്മരക്ഷ, സ്ത്രീരക്ഷ, ആ സ്ത്രീരക്ഷ തന്നെയല്ലേ ഇത്? അതുപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡ്. ഇവിടെയുള്ള ഇടതനും വലതനും പറഞ്ഞ് പരത്തി ഈ പാവപ്പെട്ട ജനങ്ങളെ പേടിപ്പിച്ചു വെച്ചത് എന്താണ്? തീവ്രവാദം അല്ലേ? എന്നാൽ ഞാൻ പറഞ്ഞു കൊള്ളട്ടെ, ഞങ്ങളുടെ സമുദായത്തില് പെൺകുട്ടികൾ മാത്രമുള്ളപ്പോൾ അവർക്ക് കിട്ടാതെ പോകുന്ന സ്വത്തവകാശമുണ്ട്. ഞാൻ കണ്ടത് ഒരു എന്റെ ഒരു എന്നെ അറിയുന്ന ഒരു കുട്ടി, അവരുടെ അച്ഛൻ മരിക്കുകയും അവരുടെ അനിയത്തിമാരെയും ഈ കുട്ടിയെയും അവരുടെ ആരോ ആവട്ടെ, ഞാനത് പറയുന്നില്ല, അവരുടെ പ്രൈവസിയെ തുടർന്ന് അവരെ തെരുവിലേക്ക് ഇറക്കി വിടുകയും ഈ മാതാവ് വീട്ടു ജോലി ചെയ്ത് ഈ മക്കളെ വളർത്തുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ ബഹുഭാര്യത്വം ഒന്നോർക്കുക, ബഹുഭാര്യത്വം ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ മാത്രമല്ല ഉള്ളത്, നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ കാണാം. അപ്പൊ പിന്നെ എങ്ങനെ ഇത് ഇസ്ലാമിക് വിരോധമാകുന്നത്? എന്താണ് ഇങ്ങനെ മതങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഇവിടെയുള്ള ഇടതരം വലതരം നേടുന്നതെന്ന് നമുക്കറിയുന്നില്ല. അതുപോലെ ഇപ്പോൾ വലിയ പ്രശ്നമായി നിൽക്കുന്നതാണ് C A, citizen amendment act. നമുക്കറിയാലോ ഇതെന്താണ് ഇതിനകത്ത് പറയുന്നത് എന്നുള്ളത്. ചെറിയ കുട്ടികൾക്ക് പോലും അത്യാവശ്യം വായിക്കാനുള്ള കഴിവുള്ള ആളുകൾക്ക് അത് വായിച്ചാൽ മനസ്സിലാവും. ഇതൊന്നും വായിക്കാഞ്ഞിട്ടാണോ അതല്ല ആടിനെ പട്ടിയാക്കാനുള്ള ഒരു ആവേശമാണോ എന്നൊന്നും മനസ്സിലാവണില്ല. ഏതായാലും ഇതിനകത്ത് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഇന്ത്യയിലുള്ള മൈനോറിറ്റികൾക്ക് ഇവിടെ പീഡനങ്ങളൊന്നും ആരും അനുഭവിക്കുന്നില്ല, വേണമെങ്കിൽ അങ്ങോട്ട് പോവാന്നുള്ളൂ. അത് ഇന്ത്യ പാക് വിഭജിക്കുന്ന സമയത്ത് തന്നെ എഴുതി വെച്ച. അതുപോലെ തന്നെ പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിൽ അവിടെ പീഡനം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി, അവിടുത്തെ മൈനോറിറ്റിയെ സഹായിക്കാൻ വേണ്ടി, അവിടെ ആരാണ് മൈനോറിറ്റി എന്ന് ഞാൻ എടുത്ത് പറയണ്ട, അതിനു വേണ്ടി കൊണ്ടുവന്ന ഒരു നിയമമാണിത്. വേണമെങ്കിൽ ആർക്കും അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് വരാമെന്നൊക്കെ ഉള്ളൂ, ആർക്കും ഇവിടെ പൗരത്വം കൊടുക്കാതെ ഒന്നും നിൽക്കുന്നില്ല. അതിനൊക്കെ ഇവര് വളച്ചൊടിച്ച് ഇത് എന്താ പറയാ, ഒരു കൺകെട്ട് വിദ്യയായി മാറ്റുമ്പോൾ ബി ജെ പി ഇസ്ലാമിക് വിരുദ്ധമാണെന്ന് പറയുന്നതൊക്കെ മാറി ചിന്തിക്കാൻ ഇവിടുത്തെ പെൺകുട്ടികൾ തയ്യാറായിട്ടുണ്ട്. കാരണം മുത്തലാഖ് പോലെയുള്ള ഒരുപാട് കാര്യങ്ങളുടെ ഗുണങ്ങൾ അനുഭവിച്ചു വരുന്നുണ്ട്. സമൂഹത്തിന്റെ മുന്നിലേക്ക് വരാനുള്ള ഭയമാണ് അവർക്ക്. അതിന് കാരണം ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നപ്പോൾ എനിക്കുണ്ടായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അതൊന്നും എന്നെ ബാധിക്കാതെ ഇരുന്നത് ഞാൻ എടുത്ത നിലപാട് അത് ശരിയാണെന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ്.
പിന്നെ മറ്റൊരു കാര്യം, വാക്കിന് പറഞ്ഞ് മാത്രം ഇവിടെയുള്ള രാഷ്ട്രീയക്കാരെ പോലെ അങ്ങനെ പോകുന്നതല്ലാതെ കാണിക്കാനാണ്. ഇവിടെ നമുക്കറിയാം, ഇപ്പോ പാർലമെന്റിന്റെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, നാരീ ശക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാരികളെ സ്നേഹിക്കുന്നുണ്ട് എന്നതിനുള്ള ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇന്ന് ഇലക്ഷനില് അഞ്ച് നാരീ ശക്തികളെ നമുക്ക് തന്നിട്ടുള്ളത്, നമ്മുടെ മനസ്സറിയുന്ന നാരികളെ. അതുപോലെ തന്നെ നമുക്കെപ്പോഴും നമ്മളെപ്പോഴും സങ്കടപ്പെടുന്ന ഒരു കാര്യം, പെൺകുട്ടികളുള്ള മാതാപിതാക്കൾക്ക് എന്നും ഒരു വേദന തന്നെയാണ് ഇവരുടെ വിവാഹം ഉൾപ്പെടെ പറഞ്ഞു. അതുപോലെ തന്നെ സിംഗിൾ ഗേൾ ചൈൽഡ് സ്കോളർഷിപ്പ്, ഇതിലൂടെ ഒരൊറ്റ പെൺകുട്ടി മാത്രമാണ് ഉള്ളതെങ്കിൽ അവർക്ക് നയാ പൈസ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവരുടെ പാരന്റ്സിന് ചെലവാക്കേണ്ടതില്ല എന്നുള്ള ഒരു പദ്ധതി കൂടി ഇവിടെ വെച്ചു. അതുപോലെ ഒരുപാട് പാവപ്പെട്ട അമ്മമാരുടെ വീട്ടില് അവരുടെ അടുപ്പുകൾ പുകയാൻ പുകയുന്നുണ്ടെങ്കിൽ അത് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന എന്ന ഒരു കാര്യത്തിലൂടെ, പദ്ധതിയിലൂടെ തന്നെയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പത്ത് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അന്ന് ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് പറയുമ്പോഴും ഇന്ന് ഞാനൊരു ഇന്ത്യ ബോലോ ഭാരത മാതാ കീ ജയ്. നമ്മുടെ സ്ഥാനാർത്ഥി വരുന്നുണ്ട്. മാറിയിട്ടുണ്ട് ഇവിടുത്തെ മരുന്ന് കമ്പനികൾ. ഒത്തിരി ആളുകളെ കാശിന് ബുദ്ധിമുട്ടുന്ന ആളുകള് ഒരു രോഗമായി ചെന്ന് കഴിഞ്ഞാൽ അതിനെടുക്കുന്ന മെഡിസിനുകളില് വലിയ ലാഭം കൊയ്യുന്ന വലിയ തരത്തിലുള്ള മാഫിയകളുള്ളിടത്താണ് ഈ ജനൌഷധി പോലെയുള്ള സംരംഭങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് അതിനൊരു പരിഹാരമാക്കി പാവപ്പെട്ടവന് ആശ്വാസമായി മോദിജി പ്രവർത്തിച്ചത്. നമുക്കറിയാം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി നമ്മ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒത്തിരി പദ്ധതികൾ ഇവിടെ വന്നു. അതുപോലെ തന്നെ മുന്നൂറ് ദിവസം തരൂ, ഞാൻ നിങ്ങൾക്ക് ജലം തരാം എന്ന് പറഞ്ഞുകൊണ്ട് ജൽ ജീവൻ പദ്ധതി ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ ആ ഏകദേശം ആ ഒരു ക്ഷാമം നികത്തി. അങ്ങനെ എത്ര എത്ര പദ്ധതികൾ നമുക്ക് പറയാൻ പറ്റും. എത്ര കുടുംബത്തിന്റെ കണ്ണീരൊപ്പിക്കൊണ്ടാണ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി മാറുന്നത്. നമുക്ക് അഭിമാനിക്കാവുന്ന ഒരുപാട് നിമിഷങ്ങളിലൂടെ നമ്മൾ ഈ പാർട്ടിയിൽ നിൽക്കുന്നത് കൊണ്ട് അഭിമാനിക്കാവുന്ന ഒരുപാട് നിമിഷങ്ങളിലൂടെ കടന്നു പോയിട്ടില്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ. മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, നമ്മൾ ഇത്തരത്തിലുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പോലും പലതും നമുക്ക് കിട്ടാതെ വരുന്നത് ഇവിടുത്തെ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഒരു കളിയാണെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ആനുകൂല്യങ്ങൾ നിങ്ങളിൽ എത്തണമെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ നിന്നൊരു എം പിയെ ഇവിടെ പാർലമെന്റിലേക്ക് പറഞ്ഞയക്കണം. അതിന് നിങ്ങളുടെ ഓരോ വോട്ടുകളും അത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങളുടെ സുരക്ഷയ്ക്കുള്ളതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ താമര അടയാളത്തിൽ എൻ ഡി എക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ബോലോ ഭാരത മാതാ കി ജയ്! ചേച്ചി പറഞ്ഞു. അതുപോലെ തന്നെ സിംഗിൾ ഗേൾ ചൈൽഡ് സ്കോളർഷിപ്പ്, ഇതിലൂടെ ഒരൊറ്റ പെൺകുട്ടി മാത്രമാണുള്ളതെങ്കിൽ അവർക്ക് നയാ പൈസ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവരുടെ പാരന്റ്സിന് ചെലവാക്കേണ്ടതില്ല എന്നുള്ള ഒരു പദ്ധതി കൂടി ഇവിടെ വെച്ചു. അതുപോലെ ഒരുപാട് പാവപ്പെട്ട അമ്മമാരുടെ വീട്ടില് അവരുടെ അടുപ്പുകൾ പുകയാൻ പുകയുന്നുണ്ടെങ്കിൽ അത് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന എന്ന ഒരു കാര്യത്തിലൂടെ, എന്ന പദ്ധതിയിലൂടെ തന്നെയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പത്ത് വർഷങ്ങൾക്ക് മുന്നേ ആ, ഇവിടെ വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അന്ന് ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് പറയുമ്പോഴും ഇന്ന് ഞാനൊരു ഇന്ത്യ ബോലോ ഭാരത മാതാ കീ ജയ്! നമ്മുടെ സ്ഥാനാർത്ഥി വരുന്നുണ്ട്. ഏതായാലും
ഭാരത് മാതാ.